കൊച്ചുതോവാള ആനകുത്തി ജനതാനഗർ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
5 ലക്ഷം രൂപ മുടക്കി പണി പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതി നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമായ ആനകുത്തിയിലാണ് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. 20 കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതാണ് പദ്ധതി. മുൻപ് കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലായിരുന്നു നാട്ടുകാർ. വേനൽക്കാലമാകുന്നതോടെ പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്യും. ഈ പ്രശ്നത്തിന് പരിഹാരമെന്നോണമാണ് പദ്ധതി നടപ്പിലാക്കിയത്. കട്ടപ്പന നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ മുടക്കിയാണ് നഗരസഭ 12-ാം വാർഡിൽ ഉൾപ്പെട്ട കൊച്ചുതോവാള ആനകുത്തി ജനതാനഗർ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിൽ ഉദ്ഘാടനം ചെയ്തു.
5 ലക്ഷം രൂപ മുടക്കി 20 കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടി ആനകുത്തിയിൽ നിർമ്മിച്ച നമ്മുടെ ജനതാനഗർ കുടിവെള്ള പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം, ഈ പ്രദേശത്ത് സാധാരണക്കാരായി താമസിക്കുന്ന 20 കുടുംബങ്ങൾക്ക് ഇപ്പോഴും അവരിൽ പലരും ഇപ്പോഴും വെള്ളം വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടിവെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരണത്തിലുള്ള ഒരു പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുത്തത്. നമ്മൾ കുഴൽക്കിണർ കുഴിച്ച് കുഴൽക്കിണറ്റിൽ നിന്നും 400 മീറ്റർ പൈപ്പിട്ട് ടാങ്കിൽ വെള്ളം എത്തിച്ച് അവിടെ നിന്നും 20 വീടുകളിലേക്ക് ഓസിട്ട് അവരുടെ വീടുകളിൽ വെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതിക്കാണ് ഇന്നിവിടെ പൂർത്തീകരണം ആയി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് നമ്മുടെ വാർഡിൽ പല സ്ഥലങ്ങളിലും കുടിവെള്ളക്ഷാമമുണ്ട്. പഞ്ചായത്തിൽ നിന്ന് വിതരണം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വിതരണം ചെയ്യുന്ന പദ്ധതിയെ ആശ്രയിച്ചാണ് പലപ്പോഴും പലരും കഴിയുന്നത്. പ്രത്യേകിച്ച് തൊഴിലാളികളും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തുള്ള ആളുകൾ സാമ്പത്തികമായി വെള്ളത്തിന് വേണ്ടി വളരെയധികം തുക മുടക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിരുന്നു. അതിനെല്ലാം ഇന്ന് ഒരു പരിഹാരമായിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു കുളവുമുണ്ട്. ആ കുളത്തിൽ നിന്നും വെള്ളമെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കുളത്തിലെ വെള്ളവും ഈ കുഴൽക്കിണറ്റിലെ വെള്ളവും കൂടി വന്നു കഴിയുമ്പോൾ ഈ പ്രദേശത്ത് ഈ ശുദ്ധജലത്തിന്റെ ലഭ്യത വളരെ ഉണ്ടാകും. അതിന് യാതൊരു കുറവും വരാതെ പരിഹരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്, ജനപ്രതിനിധികൾ എത്ര മിടുക്കന്മാരാണെങ്കിലും കേമന്മാരാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പ്രദേശവാസികളുടെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി ഇവിടെ നടക്കുകയുള്ളൂ.
കുടിവെള്ള കമ്മിറ്റി ചെയർമാൻ ടോമി ഇലവുങ്കൽ അധ്യക്ഷനായിരുന്നു. അനീഷ് കാരിക്കാമറ്റം, മോഹനൻ ഓലിക്കൽ, പി.സി. ടോമി തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.